ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ Mehandi class സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അതിനുവേണ്ടി 4 കോൺസും A4 ഷീറ്റും വേണമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാവരും വാങ്ങിയെന്ന് കരുതുന്നു. പലർക്കും മെഹന്തി കോൺസ് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് അറിയില്ലല്ലേ. നമ്മൾ പലരും പല രീതിയിലാണ് പേന പിടിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ പേന പിടിക്കുന്നത് അതുപോലെ നമുക്ക് മെഹന്തി കോൺസ് പിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അങ്ങനെയും നമുക്ക് മെഹന്തി കോൺസ് പിടിക്കാം. ഇങ്ങനെയൊക്കെ മെഹന്തി കോൺസ് പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഹന്തി കോൺസ് പിടിക്കുമ്പോൾ നമ്മളുടെ ഡിസൈൻസ് പെർഫെക്റ്റായി വരുന്നെങ്കിൽ അങ്ങനെ നമുക്ക് ഫോളോ ചെയ്ത് പോവാം. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് മെഹന്തി കോൺസ് പിടിക്കുക എന്ന് പറഞ്ഞാൽ നടുവിരലും ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ചുകൊണ്ടാണ്. നടുവിരൽ നമ്മളുടെ കോണിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ചൂണ്ടുവിരൽ നമ്മളുടെ ഡിസൈനുകളെല്ലാം പെർഫെക്റ്റായി വരാൻ വേണ്ടിയാണ് കേട്ടോ. ഓരോ ആകൃതിയാണല്ലോ ഓരോ ഡിസൈനും. അപ്പോൾ ആകൃതികളെല്ലാം കറക്റ്റായി വരാൻ വേണ്ടിയാണ് നമ്മൾ ചൂണ്ടുവിരൽ ഉപയോഗിക്കുന്നത്. ഇനി തള്ളവിരൽ നമ്മളുടെ മെഹന്തി പ്രസ് ചെയ്ത് നമ്മളുടെ പ്രഷർ കൺട്രോൾ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മെഹന്തി കോൺസ് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ബേസിക് എലമെൻറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ബേസിക് എലമെൻറ്റ്സാണ് പഠിക്കുന്നത്. ഏതൊരു കാര്യം പഠിക്കുമ്പോഴും അതിനൊരു അടിത്തറ കാണുമല്ലേ? അതുപോലെ മെഹന്തിയിലുള്ളൊരു അടിത്തറയാണ് ബേസിക് എലമെൻറ്റ്സ്. അതിലാദ്യമായിട്ട് ലൈൻസാണ് നമ്മൾ പഠിക്കുന്നത്. ലൈൻസ് തന്നെ പല രീതിയിലുണ്ട്. അതിലൊന്നാമതായിട്ട് തിൻ ലൈനാണ് പഠിക്കുന്നത് കേട്ടോ. തിൻ ലൈൻ എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ വര. അപ്പോൾ അത് വരയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സർഫസിൽ മുട്ടിച്ചിട്ട് പിന്നെ നമ്മൾ കോൺ മുട്ടിക്കാതെ ജസ്റ്റ് ഒന്ന് കോൺ പൊക്കി അതിനെ വലിച്ചു കൊണ്ടുവന്ന് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് അടുത്ത ലൈനും ചെയ്യേണ്ടത് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് സർഫസിൽ മുട്ടിച്ചിട്ട് കോൺ പൊക്കി ലൈനിനെ വലിച്ചു കൊണ്ടുവന്ന് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ നിർത്തി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വേറൊരു ആംഗിളിൽ കാണിച്ചു തരാം. കണ്ടോ, സർഫസിൽ മുട്ടിച്ചിട്ട് കോൺ പൊക്കിയാണ് ലൈനിനെ വലിച്ചു കൊണ്ടുവന്ന് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ നിർത്തി കൊടുക്കുക.
നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ശരിയായിട്ടുള്ള ലൈൻസാണ്. ഇനി നമുക്ക് തെറ്റായ മെത്തേഡ് കാണാം. അത് നമ്മൾ സർഫസിൽ മുട്ടിച്ചാണ് ചെയ്യുന്നത്. കണ്ടോ, സർഫസിൽ മുട്ടിച്ച് ഇങ്ങനെ ചെയ്താൽ വൃത്തിയില്ലാത്തൊരു ലൈൻ കിട്ടും. മറ്റ് ലൈനുകളെ അപേക്ഷിച്ച് ഇതെന്താണ്, വൃത്തിയില്ലാത്തൊരു ലൈനാണ്. ഇത് തെറ്റായ മെത്തേഡാണ്. പിന്നെ നമ്മൾ സ്പീഡിന് ഇങ്ങനെ ലൈൻ വരച്ചാൽ ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ പതിയെ സാവധാനം വേണം ഇതുപോലത്തെ ലൈൻ വരയ്ക്കാൻ. സർഫസിലൊന്ന് മുട്ടിച്ച് കോൺ ജസ്റ്റ് പൊക്കി ലൈനിനെ വലിച്ച് എവിടെയാണോ നിർത്തേണ്ടത് അവിടെ നിർത്തി കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമതായിട്ട് പഠിക്കേണ്ടത് തിക്ക് ലൈനാണ്. തിക്ക് ലൈന് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള വര. ആദ്യം ഒരു തിൻ ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു തിൻ ലൈനും കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പ്രഷർ കൊടുത്ത് തന്നെ അതിൻ്റെ സെൻറ്റർ ഫില്ല് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. ആദ്യം ഒരു തിൻ ലൈൻ വരച്ചെടുക്കുക. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് വേറൊരു തിൻ ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ നല്ല പ്രഷർ കൊടുത്ത് സെൻറ്റർ ഫില്ല് ചെയ്തെടുക്കുക. ഇത് ശരിയായ മെത്തേഡാണ് കേട്ടോ. ഇനി തെറ്റായ മെത്തേഡ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർഫസിൽ മുട്ടിച്ച് നല്ല പ്രഷർ കൊടുക്കുന്നതാണ്. ഈ ലൈനെ നമുക്ക് നേരെ കൊണ്ടുവരാൻ കഴിയില്ല. ഇതെന്താണ്, തെറ്റായ മെത്തേഡാണ്. ഇനി ലൈൻസിൽ തന്നെ മൂന്നാമതായിട്ട് വേവ് ലൈനാണ്. പേര് പോലെ തന്നെ തിരമാലകൾ പോലെയാണ് ഈ ലൈൻ കാണപ്പെടുന്നത്. ആദ്യം തിൻ ലൈൻ പോലെ തന്നെ കൊണ്ടുവരിക. നമ്മളുടെ കൈ മുകളിലോട്ടും താഴോട്ടും ഒന്ന് അനക്കി കൊടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒന്നും കൂടെ കാണിക്കാം. തിൻ ലൈൻ പോലെ തന്നെ സർഫസിൽ മുട്ടിച്ചാണ് ഈ ലൈനും എടുക്കേണ്ടത്. നമ്മളുടെ കൈ മുകളിലോട്ടും താഴോട്ടും അനക്കി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വലുതായിട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ചെറുതായി ഒന്ന് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അനക്കി കൊടുത്താൽ മതി ഈ ലൈൻ കിട്ടാൻ കേട്ടോ. ഇതെല്ലാം മെഹന്തി ഡിസൈൻസിൽ വരുന്ന ലൈനുകളാണ്. ഇനി നമുക്ക് സർക്കിളിനെ മുറിച്ച് വെച്ചതുപോലുള്ള ലൈൻ വരച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മൾ സർക്കിളിനെ മുറിച്ച് വെച്ചതുപോലെ തന്നെ പകുതിയായിട്ട് വരയ്ക്കാം. അത് മുകളിലും താഴെയുമായിട്ട് വരയ്ക്കാം. ആദ്യം നമ്മളിത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും കംഫർട്ടബിൾ കേട്ടോ. നാലാമത്തെ ലൈൻ സിഗ്സാഗ് ലൈനാണ്. നമ്മൾ ചെറുതിലെയൊക്കെ മല വരച്ചിരുന്നത് പോലെയാണ് ഈ ലൈൻ കാണപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തിൻ ലൈൻ വരച്ചതുപോലെ തന്നെ കൊണ്ടുവന്നിട്ട് കൈ മുകളിലോട്ടും താഴോട്ടും ആക്കി കൊടുക്കുക. ഇത് മാത്രമേ ഇവിടെയും ശ്രദ്ധിക്കാനുള്ളൂ. ഈ രണ്ടിടത്ത് ഇങ്ങനെ വിട്ടുപോയത് നമ്മൾ വേറൊരു ലൈൻ കൊണ്ട് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. പ്രഷർ കറക്റ്റാകാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. തിൻ ലൈൻ ചെയ്തതുപോലെ തന്നെ സർഫസിൽ മുട്ടിക്കാതെ വേണം ഈ ലൈനും ചെയ്യാൻ കേട്ടോ.
അഞ്ചാമതായിട്ട് സ്ലാൻഡഡ് ലൈനാണ് പഠിക്കാൻ പോകുന്നത്. സ്ലാൻഡഡ് ലൈൻ എന്ന് പറഞ്ഞാൽ ചരിഞ്ഞ വര അല്ലേ? ചരിഞ്ഞ വര വരയ്ക്കാൻ എല്ലാവർക്കും അറിയാലോ. തിൻ ലൈൻ വരയ്ക്കുന്നത് പോലെ തന്നെ കൊണ്ടുവന്ന് ചരിച്ച് വരയ്ക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ലൈൻസൊക്കെ വരയ്ക്കുന്നത് നമ്മൾ മെഹന്തി ഡിസൈൻസ് ഇടുമ്പോൾ ഓരോ ഡയറക്ഷനിൽ നിന്നും വരുന്ന വരകളൊക്കെ തെറ്റിപ്പോകാതെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വേറൊരു രീതിയിലും കൂടെ സ്ലാൻഡഡ് ലൈൻ വരയ്ക്കാം. തിൻ ലൈൻ വരയ്ക്കുന്നത് പോലെ തന്നെയാണ് സ്ലാൻഡഡ് ലൈനും വരയ്ക്കേണ്ടത്, ചരിഞ്ഞ വര എന്ന് മാത്രം. മെഹന്തിയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ക്രോസായിട്ട് വരയ്ക്കാറുണ്ട്, അതും കൂടെ കാണിക്കാം. ഇതുപോലെയും പരിശീലിക്കണം കേട്ടോ. ഇനി ആറാമതായിട്ട് വെർട്ടിക്കൽ ലൈനാണ്. വെർട്ടിക്കൽ ലൈൻ എന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള വരകൾ. നമ്മൾ തിൻ ലൈൻ പഠിച്ചപ്പോൾ നേരെയുള്ള വരകളാണല്ലേ പഠിച്ചത്, വരയാണ് പഠിച്ചത്. ഇതെന്താണ്? കുത്തനെയുള്ള വരയാണ്. കുത്തനെയുള്ള വര എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. അതും തിൻ ലൈൻ പോലെ തന്നെ കൊണ്ടുവരേണ്ടത്. മെഹന്തിയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ക്രോസ് ആയിട്ടാണ് വരയ്ക്കുന്നത്, ഇതുപോലെ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതും പരിശീലിക്കുക കേട്ടോ. ഇനി ഏഴാമതായിട്ട് ലൈൻ വിത്ത് ഷേപ്സ് ആണ്. അതായത് ഓരോ ലൈനും ഓരോ ഷേപ്സിൽ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. കൂടുതലായിട്ട് മെഹന്തി ഡിസൈൻസിൽ കണ്ടുവരുന്ന ഒന്നാണ് ചതുരം. അപ്പോൾ നമ്മളിവിടെ സ്ക്വയറാണ് വരയ്ക്കുന്നത് കേട്ടോ. ലൈൻസ് വെച്ച് സ്ക്വയർ എന്ത് ചെയ്യുക, വരയ്ക്കുക ഇതുപോലെ കേട്ടോ. ഇനി കൈ എടുക്കാതെയും നമുക്ക് സ്ക്വയർ വരയ്ക്കാൻ കഴിയും. അത് ആ ലൈൻസിൻ്റെ അതേ സൈസ് എത്തുമ്പോൾ എന്ത് ചെയ്യുക, തിരിച്ച് താഴോട്ടും മേളിലോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ലൈൻസ് വരച്ച് കൊടുക്കുക. ഇനി വേറൊരു ഷേപ്പാണ് ട്രയാങ്കിൾ. ട്രയാങ്കിളും ഞാൻ കണ്ടിട്ടുണ്ട്, പല മെഹന്തീസിലും കണ്ടിട്ടുള്ളതാണ്. അല്ലാതെ നമുക്ക് ഇതുപോലെ കോർണേഴ്സ് ശരിയാക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതും എന്ത് ചെയ്യാം, നമുക്ക് കൈയെടുക്കാതെയൊക്കെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം കേട്ടോ. ഇനി മെഹന്തിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഡോട്ട്സ്, അല്ലെങ്കിൽ എന്താണ് ഡ്രോപ്സ്. ഡോട്ട്സിനെ പറയുന്ന മറ്റൊരു പേരാണ് ഡ്രോപ്സ്. അപ്പോൾ big dot, small dot, medium dot അങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് ഡോട്ട്സ് ക്രിയേറ്റ് ചെയ്യാം. സർഫസിൽ മുട്ടിക്കാണ്ട് വേണം നമ്മൾ മെഹന്തി പ്രസ് ചെയ്ത്. പ്രഷർ കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കും ആ ഡോട്ട്സിൻ്റെ സൈസും വരുന്നത് കേട്ടോ.
ഇതെല്ലാം ശരിയായ രീതിയാണ്. ഇനി സർഫസിൽ മുട്ടിച്ച് ചെയ്തതാ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത പോലെ ഇതാ ഇതുപോലെയൊക്കെ കിട്ടും. ഇതൊക്കെ എന്താണ്? തെറ്റാണ്. ഇങ്ങനെയൊന്നും ഡോട്ട്സ് വരയ്ക്കാൻ പാടില്ല. ഇനി വേറൊരു ആംഗിളിൽ കാണിച്ചു തന്നാൽ കണ്ടോ, ഇതുപോലെയാണ് ഡോട്ട്സ് ഇടുക കേട്ടോ. സർഫസിൽ മുട്ടിക്കാതെയാണ് ഡോട്ട്സ് ഇടേണ്ടത്. ഇനി ലൈൻസ് വിത്ത് ഡോട്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. അതിൽ നമുക്ക് ഇതുപോലെ തന്നെ ലൈൻ വരച്ചിട്ട് ഓരോ രീതിയിലുള്ള ഓരോ സൈസിലുള്ള ഡോട്ട്സ് ഇങ്ങനെ വരച്ച് കൊടുക്കാം. ഓരോ ലൈൻസിലും പ്രത്യേകതരം ഡോട്ട്സ് വരുമ്പോൾ അതിൻ്റേതായ ഭംഗിയുണ്ട്. പിന്നെ ഇനി അടുത്ത രീതിയാണ് കാണിക്കുന്നത്. ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുക, പിന്നെ എന്ത് ചെയ്യുക, വലിയ ഡോട്ട് ഇട്ട് കൊടുക്കുക, ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ചെറിയ ഡോട്ടും വലിയ ഡോട്ടൊക്കെ ആയി വരും കേട്ടോ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, സർഫസിൽ എന്ത് ചെയ്യരുത്, മുട്ടിക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ അറബിക് ഡിസൈൻസിൽ നമ്മൾ വേവ് ലൈൻ വെച്ചിട്ടാണ് കൂടുതലായിട്ടും ഡോട്ട്സൊക്കെ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. അതിലും നല്ല ഭംഗിയാണ് ഇതുപോലത്തെ ഡോട്ട്സ് അപ്ലൈ ചെയ്താൽ. പിന്നെ ഡോട്ട്സ് ഇടുമ്പോൾ പ്രത്യേക ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, എല്ലാ ഡോട്ട്സും കൂടെ കൂടിച്ചേർന്ന് കലർന്നു പോകും. അതുകൊണ്ട് പ്രത്യേകം ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം പ്രഷർ അപ്ലൈ ചെയ്യാൻ. ഇനി ഇന്ത്യൻ ഹെന്ന ഡിസൈൻസിൽ കൂടുതലായും കാണുന്ന ഒന്നാണ് ഹംസ്. ഹംസിൻ്റെ വലുതാണ് ഫ്രിൽസ്. അപ്പോൾ ഹംസും ഫ്രിൽസും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹംസ് എപ്പോഴും വരയ്ക്കേണ്ടത് ലൈൻസ് ഇട്ടിട്ടാണ്. ഹംസ് വരയ്ക്കുമ്പോൾ ഒരേ വീതിയും നീളവുമായിരിക്കണം കേട്ടോ. ആദ്യത്തെ രീതി തെറ്റാണ്, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഒരേ രീതി അല്ലെങ്കിൽ അത് തെറ്റാണ്. നമ്മൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു അറിയാത്ത ഇൻവിസിബിൾ ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഹമ്പ് വരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഹംസ് വരയ്ക്കുമ്പോൾ പതിയെ സാവധാനം വരയ്ക്കുക. അപ്പോൾ നമ്മളുടെ മസിൽ മെമ്മറിയിൽ അത് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ എത്ര സ്പീഡിന് വരച്ചാലും എന്ത് ചെയ്യും, ഒരേ വീതിയിൽ നീളത്തിലൊക്കെ ഹംസ് കിട്ടും കേട്ടോ. ഇനി ഫ്രിൽസ് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് കാണാം. ഹംസിൻ്റെ വലുതാണ് ഫ്രിൽസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഹംസ് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്രിൽസ് വരയ്ക്കുന്നതാണ് ഏറ്റവും ഭംഗി കാണാൻ കേട്ടോ. അപ്പോൾ ഹംസ് വരച്ച് കഴിഞ്ഞിട്ട് ഹംസിനെയും കാട്ടി വലുതായിട്ട് റൗണ്ടായിട്ട് എന്ത് ചെയ്യും, നമ്മൾ വൃത്തത്തിൻ്റെ പകുതിയൊക്കെ പഠിച്ചില്ലേ, അതുപോലെ എന്ത് ചെയ്യും, ഫ്രിൽസ് വരച്ച് കൊടുക്കും. എന്നിട്ട് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി മുകളിലായി ഒരു ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഇടകളിലൊക്കെ മെഹന്തി ഫില്ല് ചെയ്തെടുക്കും.
ഒന്നും കൂടി കാണിക്കാം. ആദ്യം ഒരു ലൈൻസ് വരയ്ക്കുക. ലൈൻസിൻ്റെ മുകളിലായിട്ടാണ് ഹംസ് വരയ്ക്കേണ്ടത്. നമ്മൾ പതിയെ സാവധാനം ചെയ്താൽ എത്ര സ്പീഡിന് ചെയ്താലും നമുക്ക് എന്ത് ചെയ്യും, ഹംസ് നല്ല വൃത്തിക്കും ഒരേ നീളത്തിലും വീതിയിലൊക്കെ കിട്ടും. ഇനി ഹംസ് വരച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഫ്രിൽസ് വരയ്ക്കേണ്ടത്. ഹംസിനെയും കാട്ടി വലുതായിട്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഇടകളൊക്കെ ഡാർക്കൈൻ ചെയ്തെടുക്കുക. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാകും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അടുത്ത എലമെൻസുമായി നാളത്തെ ക്ലാസ്സിൽ കാണാം. ടാറ്റാ.